കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. ഓഫീസിലെത്തിയതും കാശി തൻ്റെ തിരക്കുകളിലേക്ക് പോയി. അവന് ഒന്ന് രണ്ട് ക്ലയൻസ് വരും, അവരെ മീറ്റ് ചെയ്യണം. പാറു തൻ്റെ ക്യാബിനിലേക്ക് നടന്നു. അവൻ ഇത്തിരി വെയിറ്റ് ഇട്ടതുകൊണ്ട് അവൾക്ക് സങ്കടമുണ്ട്. എന്നാലും കൂടുതലൊന്നും ചോദിക്കാൻ തുനിഞ്ഞില്ലവൾ. അച്ഛനാണെങ്കിൽ അന്ന് എന്തൊക്കെയോ ആവശ്യമുണ്ടായിരുന്നത് കൊണ്ട് ഓഫീസിലെത്തിയിരുന്നില്ല. അതുകൊണ്ട് കാശി കുറച്ച് ബിസിയായിരുന്നു. പാറുവിനെ ഹെൽപ്പ് ചെയ്യാൻ സ്റ്റാഫ്സ് ഉള്ളതുകൊണ്ട് അവൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പതിയെ പതിയെ അവൾക്ക് വർക്കിനെക്കുറിച്ചെല്ലാം നല്ലൊരു ധാരണ വന്നു തുടങ്ങി. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ പാറു കാശിയെ തിരഞ്ഞു ചെന്നെങ്കിലും അവൻ അത്ര കണ്ട് അവളെ ഗൗനിക്കാനൊന്നും നിന്നതുമില്ല. അവൾ വിഷമത്തോടെ പിന്തിരിഞ്ഞു പോകുന്നത് കാശി മിററിൽ കൂടി നോക്കിക്കണ്ടു. കാശിയേട്ടൻ എന്താണ് ഒരു പിണക്കം പോലെ? ഇന്നലെ രാത്രിയിലെ സംഭവങ്ങൾ ആലോചിച്ചപ്പോൾ അവൾക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടി. ശോ, താൻ കാശിയേട്ടനെ അവോയ്ഡ് ചെയ്തെന്ന് കരുതിയാണോ? ഓർത്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു അവളെ കാണുവാൻ വേണ്ടി ഒരു ക്ലയൻറ്റ് വന്നത്. അവരുമായിട്ടുള്ള ഡിസ്കഷനൊക്കെ കഴിഞ്ഞ ശേഷം പാറു ഒരു കോഫി കുടിക്കുവാനായി പുറത്തേക്ക് ഇറങ്ങി വന്നു. ആ സമയത്ത് കാശി നല്ല തിരക്കിലാണ്. അന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങുവാൻ രണ്ടാളും കുറച്ച് ലേറ്റായിരുന്നു. പോകും വഴി കാശിയോടൊന്ന് തുറന്ന് സംസാരിക്കണമെന്ന് പാർവതി ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അന്നത്തെ ജോലി തിരക്ക് കാരണം അവൻ ആകെ ടയേർഡായിരുന്നു. അതുകൊണ്ട് കൂടുതലൊരു സംഭാഷണത്തിന് അവൾ മുതിർന്നതുമില്ല. ഫ്ലാറ്റിലെത്തിയ പാടെ പാറു ആകെ ഉഷാറായി. അതിന് കാരണം അടുത്ത ഫ്ലാറ്റിലെ പാത്തുക്കുട്ടിയായിരുന്നു. റസിയയുടെ ഉമ്മച്ചി ഉണ്ടാക്കി കൊടുത്ത കുഞ്ഞിക്കലത്തപ്പം കഴിച്ചുകൊണ്ട് പാത്തുവിനെയും കൊഞ്ചിച്ചിരിക്കുവാണ് പാറു. അവർ തമ്മിലുള്ള കളിച്ചിരികളൊക്കെ കണ്ട് കാശിയും ഫോണിലേക്ക് നോക്കി എന്നതുപോലെ ഇരിപ്പുണ്ട്. അജ്മലും റസിയും കൂടി കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നിട്ടും അവരുടെ ഒപ്പം പോകാതെ പാറുവിൻ്റെ പിന്നിൽ ഒളിച്ചു നിന്നു കുഞ്ഞ്. ഒടുവിൽ റസിയ അല്പം ബലപ്രയോഗം നടത്തിയാണ് കുഞ്ഞിനെ അവരുടെ കൂടെ കൊണ്ടുപോയത്. കുഞ്ഞിൻ്റെ കരച്ചിൽ അവിടെ ആകെ മുഴങ്ങി നിന്നു. ശോ, പാവം പാത്തു, ഇവിടുന്ന് പോകാൻ സങ്കടായും തോന്നുന്നു. വിഷമത്തോടു കൂടി പാർവതി ബെഡ്റൂമിലേക്ക് വന്നുകൊണ്ടിരുന്നു. അതിനുശേഷം അവൾ കാശിയെ നോക്കി പറഞ്ഞു. അലക്ഷ്യമായി ഒന്ന് മൂളിക്കൊണ്ട് അവൻ ഫോണിൽ ഒരു വീഡിയോ നോക്കിക്കൊണ്ട് കിടന്നു. പാർവതി പോയി കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോഴും ജാനകി ചേച്ചി അവർക്ക് ഭക്ഷണം കഴിക്കുവാനൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് റൂമിലെത്തിയിട്ടും പാറു ഓരോന്നൊക്കെ പറയാൻ ശ്രമിക്കുമ്പോൾ കാശി ഗൗരവത്തിൽ തന്നെ ഇരുന്നു. അവൾക്കത് കണ്ട് ദേഷ്യമായി. കുറേ നേരമായല്ലോ ഇങ്ങനെ വീർപ്പിച്ച് കെട്ടി നിൽക്കാൻ തുടങ്ങിയിട്ട്. ഏട്ടനിതെന്താ പറ്റിയത്? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
എളിക്ക് കയ്യും കൊടുത്തുകൊണ്ട് അവൾ കാശിയുടെ അടുത്തേക്ക് വന്നു നിന്നു. എനിക്കെന്തു പറ്റാൻ, ഞാൻ എന്നും ഇതുപോലെയൊക്കെ തന്നെയാണ്. ഈ ഗൗരവമൊക്കെ ശരിയാ, എനിക്കറിയാം എന്ന് കരുതി കുറച്ച് ദിവസമായിട്ട് ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. എന്നിട്ടെന്താ ഇപ്പോൾ ഒരു മസിൽപിടുത്തം? ആ സമയത്ത് അവൻ ബെഡ്ഷീറ്റൊക്കെ കൊട്ടി വിരിച്ച ശേഷം കിടക്കാൻ തുടങ്ങുകയാണ്. അതൊക്കെ നിന്റെ തോന്നലാണ്, ഒന്ന് കിടക്കാൻ നോക്ക്, അലക്ഷ്യമായി പറഞ്ഞുകൊണ്ട് അവൻ പാറുവിനെ ഒന്ന് നോക്കി. ടീഷർട്ട് ഊരി മാറ്റിയ ശേഷം അവൻ ഇന്നർ ബനിയൻ മാത്രം ഇട്ടുകൊണ്ട് ബെഡിലേക്ക് ആദ്യം കയറി കിടന്നു. കുറച്ച് സമയം അവനെ നോക്കി നിന്നിട്ട് അവളും അവൻ്റെ അരികിലായി വന്ന് കിടന്നു. കാശി അപ്പോഴേക്കും കണ്ണുകൾ അടച്ച് കിടക്കുവാണ്. പാർവതി അവൻ്റെ അരികിലേക്ക് അടുത്തു വരുന്നത് അവൻ അറിയുന്നുണ്ട്. കാശി പക്ഷെ അവളെ മൈൻഡ് ചെയ്തില്ല. എങ്കിലും അവൻ അനങ്ങാതെ കിടന്നു. ഏട്ടൻ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, പാറു അവൻ്റെ മുഖത്തേക്ക് തൻ്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. കിടന്നുറങ്ങു പാർവതി, ഇയാളെപ്പോലല്ല, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, അവൻ മിഴികൾ തുറക്കാതെ കൊണ്ട് പറഞ്ഞു. എൻ്റെ അമ്മേ! വലത്തെ കവിളും തിരുമ്മിക്കൊണ്ട് കാശി ഒരൊറ്റ അലർച്ചയോടെ ചാടി എഴുന്നേറ്റു. തൻ്റെ മുഖത്തേക്ക് വീണ ചുരുണ്ട മുടിയെടുത്ത് മുകളിലേക്ക് ഊതി വിട്ടുകൊണ്ട് പാറു അപ്പോഴും അവനെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. ഡി, നീ എന്ത് കോപ്പിലെ പരിപാടിയാ കാണിച്ചേ? എനിക്ക് ശരിക്കും വേദനിച്ചു. ഞാനൊരു ഉമ്മ തന്നതല്ലേ ഉള്ളൂ, അതിനിങ്ങനെ ശബ്ദം ഉണ്ടാക്കണോ? നിഷ്കം ആരി വിതറി ചോദിക്കുന്നവളെ കണ്ടതും അവൻ പല്ല് ഞെരിച്ചു. ഇങ്ങനെ ഉമ്മ വയ്ക്കാൻ നീ എന്താണ് ഡ്രാക്കുളയുടെ കൊച്ചുമോളാണോ? അവൻ ചോദിച്ചതും പാറു പൊട്ടിച്ചിരിച്ചു. കാശി അവളെ ദേഷ്യത്തോടെ നോക്കിയിട്ട് ഒരു വശം ചെരിഞ്ഞു കിടന്നു. ഷോ, ഈ സാധനത്തിന് മനസ്സിലാകുന്നുമില്ല. താൻ കരുതിയത് ഇങ്ങനെ ചെയ്യുമ്പോൾ തിരിച്ച് തനിക്കിട്ട് അറ്റ്ലീസ്റ്റ് ഒരു കിഴുക്കെങ്കിലും തരുമെന്നായിരുന്നു. ഇത് പക്ഷെ നേരെ ഓപ്പോസിറ്റായി പോയല്ലോ. പാറു ആണെങ്കിൽ തൻ്റെ തലയ്ക്കൊരു കൊട്ടും കൊട്ടി ലൈറ്റ് ഓഫ് ചെയ്തു. അതിനുശേഷം അവനോട് ചേർന്ന് കിടന്നു. അതും ഇത്തിരി ഒട്ടിച്ചേർന്ന് തന്നെ. വേദനിപ്പിക്കാതൊരു ഉമ്മ കൊടുത്തേക്കാം, അപ്പൊ പിന്നെ പ്രശ്നം തീർന്നല്ലോ. ഒരു ശ്രമം കൂടി നടത്തിക്കളയാമെന്ന് കരുതി പാറു കൈമുട്ട് ബെഡിൽ കുത്തിക്കൊണ്ട് ഒന്നുയർന്നു പൊങ്ങി അവൻ്റെ ഇടത്തെ കവളിൽ മുഖമടുപ്പിച്ചു. ആ സമയത്തായിരുന്നു കാശി ഇപ്പുറത്തെ വശത്തേക്ക് ചെരിഞ്ഞു വന്നത്. കൃത്യം അവളുടെ അധരം അപ്പോഴവൻ്റെ അതിർത്തി പതിഞ്ഞു. പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് എഴുന്നേക്കാൻ ശ്രമിച്ചവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റാതെ കാശി ഇറുക്കി പുണർന്നു. ഒപ്പം അവളുടെ മധുരമൂറുന്ന അധരം ഒന്ന് നുണയാനും അവൻ മറന്നില്ല. കാശിയേട്ടാ, ഞാൻ വെറുതെ. ഇടയ്ക്ക് അവനിന്ന് ഒന്ന് മോചിതയായിക്കൊണ്ട് അവൾ മെല്ലെ മന്ത്രിച്ചു.
മൊത്തത്തിൽ അങ്ങോട്ട് ഞെക്കിക്കൊല്ലാൻ തോന്നുന്നുണ്ട്. പക്ഷേ നാളെയാണ് അമ്പലത്തിൽ ആറാട്ട്. അതിനെല്ലാ തവണയും കുടുംബത്തിലുള്ളവരൊക്കെ നോയമ്പെടുത്താണ് പോകുന്നത്. അത് തെറ്റിക്കാൻ പാടില്ലല്ലോ എന്ന് കരുതി ശ്വാസം എടുത്തു വലിച്ചുകൊണ്ട് കാശി അവളെ പിടിച്ച് തൻ്റെ നെഞ്ചിലേക്കിട്ടു. നാളെ നമുക്ക് ഓഫീസിൽ പോയിട്ട് ഉച്ചയാകുമ്പോഴേക്കും തിരിച്ചു വരണം കേട്ടോ പാറു, അവൻ പറഞ്ഞപ്പോൾ പാറു മുഖമുയർത്തി കാശിയെ നോക്കി. നാളെ ഉച്ചയ്ക്ക് ശേഷം അമ്പലത്തിൽ പോണം. ആറാട്ട് പുറപ്പാട് 3 മണിക്കാ. ആ സമയത്ത് നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും കാണണം. പോകാ ഏട്ടാ. നാളെ നീ സെറ്റ് സാരി ഉടുത്താൽ മതി കേട്ടോ. ഏ സാരിയോ? എനിക്ക് സാരി ഉടുക്കാനൊന്നും അറിയില്ല. അവൻ്റെ ദേഹത്തു നിന്നും പിടഞ്ഞെഴുന്നേറ്റുകൊണ്ട് പാറു പറഞ്ഞു. സാരി ഉടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല പാറു, ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാം, പോരെ? യോ വേണ്ടായേ, ഞാൻ തനിയെ ഉടുത്തോളാം. പെട്ടെന്ന് അവൾ ഇരു കൈയും കൂപ്പി അവനെ കാണിച്ചു. നിനക്കുടുക്കാൻ അറിയില്ലെന്ന് പറഞ്ഞിട്ട് ജാനകി ചേച്ചിയോട് ചോദിച്ചു കൊടുത്തോളാം, അപ്പൊ കുഴപ്പമില്ലല്ലോ. ആ അതൊക്കെ നിന്റെ ഇഷ്ടം. ഒന്ന് സഹായിക്കാമെന്ന് വെച്ചപ്പോൾ ഒടുക്കത്തെ ജാട. ഒരു വശം ചെരിഞ്ഞുകൊണ്ട് മിഴികൾ പാതി ചിമ്മി അവൻ പാറുവിനെ നോക്കി. സാരി ഉടുത്ത് വന്നാ പോരെ മാഷിന്? ഞാനതേറ്റു. ഇപ്പൊ കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവളും കാശിയുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. നിന്നെ സാരി ഉടുപ്പിക്കണമെന്നൊരാഗ്രഹമുണ്ടെങ്കിൽ ഈ കാശിനാഥൻ അത് നാളെ നിറവേറ്റുക തന്നെ ചെയ്യും മോളെ. മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് കാശി അവളെ അല്പം കൂടി ചേർത്ത് പിടിച്ചു കിടന്നു. ഓഫീസിലേക്ക് പോകാനായി 8 മണിയായപ്പോൾ കാശിയും പാറുവും കൂടി റെഡിയായി വന്നു. ചേച്ചി, ഇന്ന് ഉച്ചയാകുമ്പോൾ ഞങ്ങൾ എത്തും കേട്ടോ. എന്നിട്ട് നമുക്ക് 3 പേർക്കും കൂടി അമ്പലത്തിലേക്ക് പോകാം. എന്നെ സാരി ഉടുപ്പിക്കാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. ജാനകി ചേച്ചിയെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് പാറു കാശിയുടെ പിന്നാലെ ഇറങ്ങിയത്. പോകുന്നിടത്ത് പാത്തുക്കുട്ടി എഴുന്നേറ്റോന്നറിയുവാൻ വേണ്ടി പാറു റസിയുടെ ഫ്ലാറ്റിലേക്ക് പോകാൻ തുടങ്ങി. പക്ഷെ കാശി അവളെ തടഞ്ഞു. ഇനി വെറുതെ ആ കുട്ടിയെ കരയിക്കാൻ വേണ്ടി നീ ഇങ്ങോട്ട് നടക്ക് പാറൂട്ടാ. അവൻ തൻ്റെ മുഖത്ത് അല്പം ദേഷ്യം വരുത്തിക്കൊണ്ട് പാറുവിനെ നോക്കി. എന്നാ പിന്നെ ഉച്ചയ്ക്കാവട്ടെ അല്ലേ? ദീർഘമായി ഒന്ന് മൂളിക്കൊണ്ട് ലിഫ്റ്റിൽ കയറി അവൻ പാർക്കിങ്ങിലേക്ക് വിരലമർത്തി. അച്ഛൻ ഓഫീസിൽ ഇന്നും വരില്ലായിരിക്കും അല്ലേ ഏട്ടാ? ഓഫീസിലേക്കുള്ള യാത്രയിൽ പാറു അവനെ നോക്കി ചോദിച്ചു. ഇന്നൂടെ അച്ഛൻ അവധിയാകും. ആ പിന്നെ നമുക്ക് ചിലപ്പോൾ ഒരു ബിസിനസ് ട്രിപ്പ് പോകേണ്ടി വരും കേട്ടോ. എവിടേക്ക്? ഒഫീഷ്യൽ ട്രിപ്പാണോ? ഏയ് ഒഫീഷ്യലൊന്നുമല്ല, എന്നാലും പറയുമ്പോൾ അങ്ങനെ പറയാം. എവിടേക്കാ ഏട്ടാ? അതൊക്കെ സർപ്രൈസ്. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട് പാറു. ചിലപ്പോൾ അതിനു മുന്നേ എനിക്ക് ചെന്നൈ വരെ ഒന്ന് പോകണം. അതെന്താ ഏട്ടാ, ഉടനെ ഉണ്ടോ? വരട്ടെ, നോക്കാം. അച്ഛനോട് കൂടി ആലോചിച്ച് വേണം ചെയ്യാൻ, അതാണ്.
ഓഫീസിലെത്തിയതും ഇരുവരും തങ്ങളുടെ ക്യാബിനിലേക്ക് നീങ്ങി. ആകെ തിരക്കിലായിരുന്നു രണ്ടാളും ഉച്ചവരെയും. അതിനോടിടയ്ക്ക് അച്ഛനും അമ്മയുമൊക്കെ കാശിയെ വിളിച്ച് അമ്പലത്തിലേക്ക് വരാൻ ഓർമ്മിപ്പിച്ചു. 3 മണിയാകുമ്പോൾ എത്താമെന്നാണ് അവൻ അവരെ അറിയിക്കുക ചെയ്തതും. പാർവതിക്ക് അത്യാവശ്യം വേണ്ട ആഭരണമൊക്കെ എടുത്തു വെച്ചിട്ട് ബാക്കിയെല്ലാം ബാങ്ക് ലോക്കറിൽ വെക്കാൻ വേണ്ടി അച്ഛൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പാർവതിയെ ഇടയ്ക്ക് വിളിച്ചപ്പോൾ കാശിനാഥൻ പറഞ്ഞു. അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളാനായിരുന്നു പാർവതി അവന് മറുപടി നൽകിയത്. മാളവികയുടെ അമ്മയും അച്ഛനുമൊക്കെ കാലത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട് തറവാട്ടിൽ. ഉത്സവത്തിനു വേണ്ടി അവരെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട് സുഗന്ധി. പട്ടുസാരിയും പത്രാസും അണിഞ്ഞായിരുന്നു മാളവികയുടെ അമ്മ എത്തിച്ചേർന്നത്. മെറൂൺ നിറമുള്ള സാരി ചുറ്റി കുറേ മുല്ലപ്പൂവൊക്കെ ചൂടി ചുവന്ന വട്ടപ്പൊട്ടും തൊട്ടുകൊണ്ട് ചുണ്ടിൽ ചായമൊക്കെ തേച്ചായിരുന്നു അവരുടെ വരവ്. മാളവികയ്ക്കും കൈലാസിനും അന്ന് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ എത്തണം. അതുകൊണ്ട് അവരും ഉച്ചയ്ക്ക് ശേഷം വീട്ടിലെത്തിക്കൊള്ളാമെന്നാണ് അറിയിച്ചത്. ജാനകി ചേച്ചി പോയതുകൊണ്ട് പുതിയ ഒരു വേലക്കാരിയൊക്കെ ആയിട്ടാണ് മാളുവിൻ്റെ അമ്മ വന്നത്. അതുകൂടി കണ്ടപ്പോൾ സുഗന്ധിക്ക് സന്തോഷം ഇരട്ടിച്ചു. 2 ദിവസം അടുക്കളയിൽ കയറി ജോലിയെടുത്തപ്പോൾ അവർക്കാകെ ദേഷ്യമായിരുന്നു. മിക്കപ്പോഴും അത് മൂർത്തിയുടെ മുന്നിൽ അവർ തീർത്തതും. എന്തായാലും സെർവൻ്റ് വന്നത് ഒരു കിടിലൻ സ്ത്രീയായിരുന്നു. ഞൊടിയിട കൊണ്ട് ഊണെല്ലാം അവൾ റെഡിയാക്കി കൊടുത്തു. കൃത്യം 1 മണിയായപ്പോൾ വലിയൊരു സദ്യവട്ടം മേശമേൽ നിരന്നു കഴിഞ്ഞു. ആ സമയത്താണ് കൈലാസും മാളുവും എത്തിയത്. മമ്മി, ഒരുപാട് നേരമായില്ലേ വന്നിട്ട്? ബോറടിച്ചോ മമ്മിക്ക്? ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മാളു ചോദിച്ചു. ഹേയ്, എനിക്ക് യാതൊരു ബോറടിയില്ലായിരുന്നു. സുഗന്ധി ചേച്ചിയായിട്ട് ഞാൻ നല്ല കമ്പനിയായിരുന്നു മോളെ. അവർ പറഞ്ഞതും സുഗന്ധിയുടെ മുഖം ഇരുണ്ടു. ഈ പെണ്ണുമ്പിള്ള എന്തിനാ എന്നെ ചേച്ചി പീച്ചി എന്നൊക്കെ വിളിക്കുന്നത്? അവരുടെ ഒപ്പം പ്രായം പോലും ഇല്ലല്ലോ എനിക്ക്. പിറുപിറുത്തുകൊണ്ട് സുഗന്ധി ഭർത്താവിൻ്റെ അടുത്തേക്ക് വന്നു. എന്താണ് സുഗന്ധി നീ പറയുന്നത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അല്പം ഉച്ചത്തിൽ പറഞ്ഞുകൂടെ നിനക്ക്? എൻ്റെ കൃഷ്ണേട്ടാ, മാളുവിൻ്റെ അമ്മ എന്നെ ഏത് സമയവും ചേച്ചിന്ന് വിളിച്ച് പിന്നാലെ നടക്കുവാ. എനിക്കതൊട്ടും പിടിക്കുന്നില്ല കേട്ടോ. ഇവർക്കിത് എന്തിൻ്റെ കേടാ? അവളൊരു ചെറുപ്പക്കാരി വന്നേക്കുന്നു. പല്ലിറുമിക്കൊണ്ട് സുഗന്ധി അയാളെ നോക്കി. അത് കേട്ടതും കൃഷ്ണമൂർത്തി പൊട്ടിച്ചിരിച്ചു. എടോ ഭാര്യയെ, അതവർക്ക് നിന്നെ കാണുമ്പോൾ കുശുമ്പ് തോന്നുന്നത് കൊണ്ടാ. നീ ഇതൊക്കെ കാര്യമായിട്ടെടുത്തോ? കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്ന ഭാര്യയുടെ അടുത്തേക്ക് ചെന്ന് അയാൾ പിന്നിൽ നിന്നും ഒന്ന് ചേർത്ത് പിടിച്ചു. യോ കൃഷ്ണേട്ടാ വിട്, പിള്ളേരെങ്ങാനും കാണും. സുഗന്ധി പെട്ടെന്ന് തന്നെ ഡോറിൻ്റെ വശത്തേക്ക് നോക്കിക്കൊണ്ട് പിന്നോട്ട് മാറി. പ്രായം എത്രയെന്നറിയോ? ഇത്തിരി ശൃംഗാരം കൂടുന്നുണ്ട് കേട്ടോ. ചുണ്ട് കൂർപ്പിച്ച് പറഞ്ഞുകൊണ്ട് സുഗന്ധി കുളിച്ച് ഫ്രഷ് ആവാനായി വാഷ്റൂമിലേക്ക് പോയി.
പ്രായവും ശൃംഗാരവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? അഥവാ ഉണ്ടെങ്കിൽ തന്നെ പ്രായം കൂടുമ്പോഴല്ലേ ശൃംഗാരവും തീവ്രമാകുന്നത്. ഒരു ചിരിയാലെ അയാൾ പുറത്തേക്കിറങ്ങി. ജാനകി ചേച്ചി ഇവിടെ ഇല്ലേ ആവോ? എന്താണ് വാതിൽ തുറക്കാത്തത്? പാറു ചെന്ന് ഡോറിന്റെ വാതിലിൽ തട്ടിക്കൊണ്ട് ചുവരിൽ ചാരി നിന്നു. ഓ, ഞാനത് മറന്നു. ചേച്ചി എന്നെ വിളിച്ചിരുന്നു കേട്ടോ. നെറ്റിമേൽ കൊട്ടിക്കൊണ്ട് തന്നെ നോക്കി പറയുന്ന പാറുവിനെ കാശിയെ പാറു നെറ്റി ചുളിച്ചു നോക്കി. കാശി അപ്പോഴേക്കും തന്റെ ബാഗിൽ നിന്നും സ്പെയർ കീ എടുത്ത് വാതിൽ തുറക്കുകയാണ്. ചേച്ചി എവിടെ പോയി? അമ്പലത്തിലേക്ക്. എന്നെ വിളിച്ചു പറഞ്ഞു നേരത്തെ പോകുമെന്ന്. അവൻ അകത്തേക്ക് കയറിയ ശേഷം തന്റെ ബാഗ് മേശമേലിട്ടിട്ട് സെറ്റിയിലേക്ക് അമർന്നിരുന്നു. ശോ, അപ്പം ഞാൻ ഇനി എങ്ങനെ സാരി ഉടുക്കുവേട്ടാ? പാറു വിഷമത്തോടെ അവനെ നോക്കി. ആ, നീ എങ്ങനെയെങ്കിലും അറിയാവുന്ന പോലെ ഉടുക്ക്, അല്ലാതിപ്പോ എന്തോ ചെയ്യാനാ? അതിനേക്കാൾ ഏറെ വിഷമത്തോടെ കാശി അവളോട് മറുപടി നൽകി. ചൂണ്ടുവിരൽ കടിച്ചുകൊണ്ട് നിൽക്കുന്ന പാറുവിനെ കണ്ടതും കാശിക്കുള്ളിൽ ചിരി പൊട്ടി. നീ എന്താടി ഭാര്യ എന്നെക്കുറിച്ച് കരുതിയത്? ജാനകി ചേച്ചിയൊക്കെ ഇവിടുന്ന് മാറ്റാൻ എനിക്കൊരൊറ്റ കോൾ മതി. നിന്നെ ഇന്ന് സാരി ഉടുപ്പിച്ചുകൊണ്ട് പോയിട്ടേ ബാക്കി കാര്യമുള്ളൂ. നീയേ കുറേ ആയല്ലോ പൊത്തിവെക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ തോറ്റു പിന്മാറാൻ ഈ കാശിയെ കിട്ടില്ല മോളെ. പാറു ആണെങ്കിൽ ഏറെ വിഷമത്തോടെ മുറിയിൽ നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് കാശി കുളിയും കഴിഞ്ഞിറങ്ങി വന്നത്. യോ പാറു, നേരം പോകുന്നു, നീ ഒന്ന് പോയി കുളിക്ക് പെണ്ണേ. അവളെ തോളിൽ തട്ടി എഴുന്നേൽപ്പിച്ചുകൊണ്ട് കാശി ഉന്തിത്തള്ളി വാഷ്റൂമിലേക്ക് കൊണ്ടുപോയി. ഏട്ടാ, ഞാനേ സാരി ഒന്നും ഉടുക്കുന്നില്ല കേട്ടോ, പകരം ഏതെങ്കിലും ഒരു ചുരിദാർ ഇട്ടോളാം, അതേ ഇപ്പം നടക്കൂ. മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞ് അവൾ കുളിക്കുവാനായി പോയി. 10-20 മിനിറ്റ് എടുത്തു അവളൊന്ന് കുളിച്ച് ഫ്രഷായി ഇറങ്ങി വരാൻ. ആ സമയത്ത് കാശിയാണെങ്കിൽ കസവും കൂടെ കടും ഓറഞ്ച് നിറവും കൂടിച്ചേർന്ന ഒരു സെറ്റും മുണ്ടെടുത്ത് ബെഡിൽ വെച്ചിട്ടുണ്ട്. കാശേട്ടാ, ഇത് ഉടുക്കാനൊന്നും എനിക്കറിഞ്ഞൂടാ. മലയാളത്തിലല്ലേ മനുഷ്യ ഞാൻ പറഞ്ഞത്? എന്നിട്ട് നിങ്ങൾക്കെന്താ മനസ്സിലാവാത്തത്? അവൾക്ക് ചെറുതായി ദേഷ്യം വന്ന് തുടങ്ങിയിരുന്ന അപ്പോഴേക്കും ഇത് ഉടുത്തോണ്ട് നീ എന്റെ ഒപ്പം വന്നാൽ മതി, വേഗം ആവട്ടെ പെണ്ണെ. ഷോ ഏട്ടാ, പറയുന്നത് കേൾക്കടി മര്യാദയ്ക്ക്. നിന്ന് താളം ചവിട്ടാതെ പോയി ബ്ലൗസും പാവാടയും എടുത്തിടാൻ നോക്ക്, നേരം പോകുന്നു. അവൻ ധൃതി വെച്ചപ്പോൾ പാറു ഒന്നും പറയാതെ കൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ചുരിദാർ മാറ്റിയ ശേഷം ഓറഞ്ച് നിറമുള്ള ഒരു ഡിസൈനർ ബ്ലൗസ് എടുത്തു. അപ്പോഴാണ് അറിയുന്നത് അത് ബോട്ടിനെ കാണുന്നുള്ള കാര്യം. ഓ എന്റെ ഈശ്വര, ഇതെന്തൊരു കഷ്ടമാണെന്ന് നോക്കിയേ. കാശേട്ടാ ഒന്നിങ്ങോട്ട് വന്നേ. അവൾ അല്പം ഉച്ചത്തിൽ വിളിച്ചപ്പോൾ കാശി അവിടേക്ക് കയറി വന്നു. ഒരു ടവലെടുത്ത് മാറിലേക്ക് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് പാറു.
എന്തു പറ്റിയിടാ? ഇന്നെൻ്റെ കൊളുത്തൊന്നിട്ട് തന്നേ. ബാക്കിലാണെന്നാ തോന്നേ. വെറുതെ സമയം കളയാനായിട്ട് ഓരോരോ. ആ, ഇതാണോ കാര്യം? 1 സെക്കൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് കാശി ഒരു കള്ളച്ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നു. ആദ്യം തന്നെ അവളോട് മാറി നിന്നും ടവൽ വലിച്ചെടുത്തൊരേറ് വെച്ച് കൊടുത്തു. അയ്യേ, ഇതെന്തായി കാണിക്കുന്നേ, ഛേ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവനെറിഞ്ഞ ടവലിലേക്ക് സങ്കടത്തോടെ നോക്കി നിന്നു. ദേ, ഒരു കാര്യം ഞാനങ്ങ് പറഞ്ഞേക്കാം. ഇന്ന് രാത്രിയിൽ ഇതെല്ലാം ഞാൻ കണ്ടിരിക്കും. അതുവരേക്കും മതി നിന്റെ ഈ ഒളിച്ചുകളിയും മറ്റും. പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ പൊക്കിൾ ചുഴിയിൽ തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ടൊന്ന് കചക്കിയ ശേഷം പാറുവിനെ തിരിച്ച് മിററിന് അഭിമുഖമായി നിർത്തി. യോ ഏട്ടാ! അവൾ അവൻ്റെ വലങ്കയിൽ പിടുത്തുവിട്ടു. ഇതെന്താ ഈ കാട്ടുന്നേ? അമ്പലത്തിൽ പോകണ്ടേ? അവൾ പെട്ടെന്ന് തന്നെ കാശിയോട് ചോദിച്ചു. പോണം, നേരം പോവോ ആവോ? അവളോട് കാതോരം കാശിയുടെ ശബ്ദം. എന്നാ പെട്ടെന്ന് എൻ്റെ ബ്ലൗസിൻ്റെ ഹുക്കിട്ട് തരും. ഹുക്കിട്ട് തരുന്നുണ്ടോ മനുഷ്യ? ഇതെന്താ ഇങ്ങനെ വായി നോക്കി നിൽക്കുന്നേ? അവൾ ദേഷ്യപ്പെട്ടു. കയ്യിൽ നിന്ന് വിടടി, അല്ലാതെങ്ങനെയാ ഞാനിതിടുന്നത്? അപ്പോഴാണ് പാറു പോലും അറിഞ്ഞത് അവള് കാശിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നു എന്നുള്ള കാര്യം. ഓരോരോ വേണ്ടാത്ത പ്രവൃത്തി ചെയ്യും, അതല്ലേ അറിയൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കയ്യിലെ പിടുത്തം വിടുവിച്ചു. ഇതൊക്കെയാണോ വേണ്ടാത്ത പ്രവൃത്തി? അപ്പൊ ശരിക്കുമുള്ള പ്രവൃത്തി കണ്ടാൽ നീ ആകെ പെട്ടുപോകൂലോ പാറൂട്ടാ. അവൻ്റെ ചുടു നിശ്വാസം അവളുടെ പിൻകഴുത്തിലെ രോമരാജികളിൽ ഇക്കിളി കൂട്ടി. പാറുവാണെങ്കിൽ അനങ്ങാതെ നിൽക്കുകയാണ്. ആ സമയത്താണ് അവൻ്റെ ഫോൺ ശബ്ദിച്ചത്. ഓ, ഈ നേരമില്ലാത്ത നേരത്ത് ഇതാരാണാവോ? പിറുപിറുത്തുകൊണ്ട് അവൻ ഫോൺ എടുത്തു. അച്ഛനാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കാതിലേക്ക് വെച്ചു. തുടരും.